എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. ലോക ചരിത്രം നമ്മൾ പഠിച്ചാൽ അനേക വ്യക്തികളുടെ ജീവിതത്തിന്റെ ധൈര്യം, അവരുടെ പ്രതീക്ഷ ചോർത്തിക്കളഞ്ഞത് ചില വ്യക്തികളുടെ ഡിസ്കറേജ്മെന്റ് അല്ലെങ്കിൽ അവരുടെ നിരാശയുളവാക്കുന്ന വാക്കുകൾ മുഖാന്തരമാണെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പലരുടെയും അനവധി കണ്ടുപിടുത്തങ്ങൾ, പേറ്റൻസ് കിട്ടേണ്ടത്, അത് നിന്നെക്കൊണ്ടതിന് കഴിയത്തില്ല, ഇതെന്തിനു കൊള്ളാം, ഒന്നുകിൽ കുടുംബാംഗങ്ങളുടെ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ കൂടെ ജോലി ചെയ്യുന്നവരുടെ ഒരു പ്രോത്സാഹനവും കിട്ടാത്ത, ഒരു അനുമോദനവും കിട്ടാത്ത ആ അവരുടെ പ്രവൃത്തികൾ മുഖാന്തരം അനേക വ്യക്തികൾ ഈ ലോകത്തിന്റെ നെറുകയിൽ അവരുടേതായിട്ടുള്ള കയ്യൊപ്പ് ചാർത്തേണ്ടവരെ നിരാശപ്പെടുത്തി ഇല്ലാതാക്കിയ ചരിത്രം ലോകത്തിനുണ്ട്. അതുപോലെയാണ് ചില കുട്ടികൾ, അധ്യാപകർ അല്ലെങ്കിൽ മാതാപിതാക്കൾ നിരന്തരമായി അവർക്കുള്ള കഴിവുകളെ നിരാശപ്പെടുത്തുകയാണെങ്കിൽ, അവരെന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അതിനെ അംഗീകരിക്കാതെ തടസ്സപ്പെടുത്തുകയാണെങ്കിൽ, ഒരുപക്ഷെ കാലം കഴിയുമ്പോൾ അവരിലൂടെ ഈ ലോകത്തിന് ലഭിക്കേണ്ട നേട്ടങ്ങൾ ലഭിക്കാതെ പോകുന്നത്. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, നമ്മുടെ വാക്കുകൾ കൊണ്ട് ആരുടെയെങ്കിലും ജീവിതത്തിന്റെ തിരി നമ്മൾ കെടുത്തിയിട്ടുണ്ടോ? അറിയാതെയാണെങ്കിലും നമ്മളത് പറഞ്ഞിട്ടുണ്ടോ? കുടുംബത്തിലായാലും പുറത്തായാലും നമ്മൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിലായാലും മറ്റുള്ളവരുടെ നേട്ടങ്ങളെ ഇടിച്ചു താഴ്ത്തുവാനും അതുപോലെ അതിനെ അംഗീകരിപ്പാൻ കഴിയാതെ ഒരു യാതൊരു ഭാവവും താല്പര്യവും കാണിക്കാതെ തള്ളിക്കളഞ്ഞ മനോഭാവങ്ങൾ നമ്മളിലുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മറ്റുള്ളവരുടെ, ആ വ്യക്തിയുടെ ജീവിതത്തെ അത് വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ടാവാം. ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കാറുണ്ട്, കുഞ്ഞുങ്ങൾ ചില സന്ദർഭങ്ങളിൽ പിതാവും മാതാവും ഒക്കെ തിരക്കാണെങ്കിൽ അവർ ചെയ്യുന്ന ചില കാര്യങ്ങൾ അത് അവരുടെ വലിയ നേട്ടങ്ങളായിട്ട് മാതാപിതാക്കളുടെ അടുത്തേക്ക് കൊണ്ടുവന്നാൽ ചിലപ്പോൾ അവർക്ക് പോലും അത് നോക്കുവാനുള്ള സമയം കിട്ടത്തില്ല. ആ അവിടെ കൊണ്ടുപോയി പിന്നീട് നോക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞ് അതിനെ നെഗ്ലക്ട് ചെയ്യാറുണ്ട്. അധ്യാപകർ ചിലപ്പോൾ അത് ചെയ്യാറുണ്ട്. ഐഡന്റിഫൈ ചെയ്ത് ഒരു താലന്തിനെ വളർത്തിയെടുക്കുക എന്നുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്ക് എനിക്കുമുണ്ട്. നമ്മുടെ വാക്കുകൾ ഒരുപക്ഷെ ഒരു കുട്ടിയെ, ഒരു വ്യക്തിയെ ജീവിതത്തിന്റെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ പര്യാപ്തമാകുന്ന സാഹചര്യങ്ങളായിരിക്കാം അത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ചില പ്രത്യേക ഇതൊക്കെ ചില പ്രത്യേക സന്ദർഭങ്ങളിലാണ് വരുന്നത്, എപ്പോഴും വരണമെന്നില്ല. അവിടെ നമ്മൾക്ക് ആ വ്യക്തിയെ ഒന്ന് പ്രോത്സാഹിപ്പിച്ച് അവരുടെ താലന്തിനെ വർദ്ധിപ്പിച്ച് അത് ലോകത്തിന് തന്നെ സമൂഹത്തിന് തന്നെ നേട്ടമാകുന്ന രീതിയിലേക്ക് നമ്മൾക്കൊന്ന് ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിഞ്ഞാൽ അതെന്തും എത്രമാത്രം മനോഹരമായിരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാക്കുകൾ ഒരിക്കലും ഒരാളെയും ഇടിച്ചു താഴ്ത്തുന്ന രീതിയിലാകാതിരിക്കട്ടെ. നമ്മുടെ വാക്കുകളിലൂടെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ കൂടെയുള്ളവർക്ക്, മറ്റുള്ളവർക്ക് ഒരു എന്തൂസിയാസം, ഒരു ഉത്സാഹം, ഒരു ധൈര്യം ലഭിക്കുവാനിടയായാൽ അത് ദൈവസന്നിധിയിൽ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. God bless you.